വായുവല്ല, വായുവാന്നെങ്കിലേ നീ ഒന്നും കണ്ടില്ലേ?
ഞാൻ കഴിക്കാൻ.
പാൻസിട്ടിട്ടുണ്ടാവും കേട്ടോ.
ഉം.
വരെയുള്ള ചത്ത കാശെടുക്കുക, പോക്കറ്റിൽ വയ്ക്കുക. ഓ,
ഇപ്പുറത്തെ ഇടയിലാ പുറത്ത് ക്യാമറ ഉള്ള ഒരു ഭാഗത്തിന്.
എടുത്തോണ്ടിരിക്കുക, കാശെടുത്തോണ്ടിരിക്കുക. ഇപ്പം എണ്ണിക്കും, ഇപ്പം ഇങ്ങോട്ട് തിരിയും, അന്നേരം മോൻ കാണാം. ഓ, എല്ലാം ധൃതി കയറ്റുക കേട്ടോ. ആ, എടുത്തെടുത്ത് ഇതേ മോ ഇഷ്ടമായിട്ട് വേണം അപ്പം മോ.
ഈരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷനിലുള്ള അങ്ങാടി വിടുന്ന എൻ്റെ ഷോപ്പിൽ ഏകദേശം ഒരു ഒന്നേ മുക്കാലോടുകൂടി ഒരാൾ അതിക്രമിച്ച് കയറി കുറേ പണം എന്റെ നഷ്ട അപഹരിച്ചുകൊണ്ട് പോയി. ആ സമയത്ത് ഞാൻ കടയിലില്ലായിരുന്നു. ഏതാണ്ട് അഞ്ച് പത്ത് മിനിറ്റോളം ഞാൻ മാറിയ സമയത്താണ് അദ്ദേഹം അയാൾ കയറി പൈസ എടുത്തുകൊണ്ട് പോയി. അതിന്റെ വീഡിയോ വിഷ്വൽ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപയോളമാണ് നഷ്ടപ്പെട്ടേക്കുന്നത്. എല്ലാവരും ഒന്ന് കരുതി ശ്രദ്ധിക്കുക എന്നുള്ളത് പ്രത്യേകം അറിയിക്കുക. ഇയാളെ ഈ മോഷണം നടത്തിയ ആളെ പരിചയമുള്ളവർ ഒന്നല്ലെങ്കിൽ ഈരാറ്റുപേട്ട സ്റ്റേഷനിലുമായിട്ടോ അല്ലെങ്കിൽ ഞാനുമായിട്ടോ ബന്ധപ്പെടുക.